ഇന്ന് ശരിക്കും കാണാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടല്ല വന്നത്. പെട്ടെന്ന് തൃശ്ശൂരിൽ നിന്ന് നമ്മൾ ഓൺ the way ആണ്. ജസ്റ്റ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ 8:40-ക്കോ I mean 7:40-ക്ക് എന്തോ ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞു. നമ്മൾ ഓടുമായിരുന്നു. പക്ഷെ എന്നാലും കറക്റ്റായിട്ട് ഭഗവാനെ കാണാൻ പറ്റി, നല്ലപോലെ തൊഴാൻ പറ്റി. അതുപോലെ ഗണപതിയുടെ അടുത്ത് പോയപ്പോൾ അവിടുന്ന് പ്രസാദം കിട്ടി. പിന്നെ ദാ സുധിയും എനിക്ക് അകത്തുള്ള പ്രസാദം എടുത്ത് തന്നു. അപ്പം എനിക്ക് എപ്പോഴും ഉള്ളൊരു അനുഭവം എന്ന് പറഞ്ഞാൽ, നമ്മൾ കയറി കാണണം എന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ മനസ്സിൽ തോന്നിയാൽ അത് കാണാൻ പറ്റാറുണ്ട്. ചില ടൈമിലൊക്കെ പാൽപ്പായസം വേണമെന്ന് ഭയങ്കര ആഗ്രഹം തോന്നും. അപ്പം വരും, ചില ആൾക്കാർ പറയും തീരാറായി എന്നൊക്കെ പറയും. പക്ഷെ എന്നാലും ആ ടൈമിൽ നമ്മൾ വിചാരിച്ചാൽ അതുപോലെ കിട്ടാറുണ്ട്. എനിക്കെന്തോ കൃഷ്ണനുമായിട്ട് മനസ്സുകൊണ്ട് ഭയങ്കര ക്ലോസ് ആണ്. എനിക്ക് എന്താ പറയുക, ഞാൻ എന്ത് വിഷമമുണ്ടെങ്കിലും, ഞാൻ സന്തോഷം ഉണ്ടെങ്കിലാണ് കൂടുതൽ വരാറുള്ളത്. വിഷമമുണ്ടെങ്കിലും പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ സന്തോഷമുള്ളപ്പോൾ ഏറ്റവും കൂടുതൽ വരാറുള്ളത്. എനിക്ക് തോന്നുന്നു എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷമാണ് കൃഷ്ണൻ തരാറുള്ളത്. കണ്ടിട്ടുണ്ട്, ഒരു തവണയേ കണ്ടിട്ടുള്ളൂ. ഞാൻ എപ്പോഴും മനസ്സുകൊണ്ട് വിചാരിച്ചാൽ കാണാൻ പറ്റാറുണ്ട്. ആ ഒരു വിഷമം ഉണ്ടാവാറില്ല. ഇപ്പോൾ അകത്ത് കയറി കാണാൻ ഇന്ന് നല്ല പോലെ പറ്റി. അകത്ത് കയറി കണ്ടില്ലെങ്കിൽ പോലും ഞാനൊരു വിഷമിച്ച് കൃഷ്ണൻ്റെ അടുത്ത് വരുന്ന ടൈമിൽ എനിക്ക് ഫ്രണ്ട് നിന്നിപ്പോൾ എത്ര തിരക്കാണെങ്കിലും അകത്തേക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റാറുണ്ട്. അപ്പം ഞാൻ അമ്മയുടെ അടുത്തൊക്കെ പോയി പറയും, ഞാൻ അത്രയും വിഷമിച്ചിട്ടാണ് അന്ന് പോയിട്ടുള്ളത്. പക്ഷെ എനിക്ക് ആ തിരക്കാണെങ്കിലും ഫ്രണ്ടിൽ പോകുമ്പോൾ ഞാൻ ആ താമര വെച്ചിട്ട് എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഞാൻ എപ്പം വരുമ്പോഴും ഒരു താമര വാങ്ങിയിട്ട് ആ ഫ്രണ്ടിൽ വെക്കും. അപ്പോൾ എനിക്ക് അത് കറക്റ്റായിട്ട് കാണാൻ പറ്റാറുണ്ട് എപ്പോഴും. എപ്പോഴും ഓൾവേസ്. ഞാൻ ചെറുപ്പത്തിൽ എന്നെ അച്ഛൻ കൊണ്ടുവന്ന ടൈമിൽ എന്നെ കൃഷ്ണനെ കാണിക്കാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നു. എനിക്ക് 5ഓ 6ഓ വയസ്സുള്ളൂ ആ ടൈമിൽ. അപ്പം ഞാൻ വിചാരിച്ചു ജീവനുള്ള ആളായിരിക്കും, ഇങ്ങനെ പ്രതീക്ഷിച്ചാ വരുന്നത്. അപ്പോൾ അച്ഛൻ എന്നെ കൊണ്ടുപോയി അവിടെ പിന്നിലുള്ള കുളത്തിലൊക്കെ മുക്കിയിട്ട് കൊണ്ടുവന്നു, കാണിച്ചു. ഞാൻ പുറത്തിറങ്ങിയിട്ട് കരച്ചിൽ നിർത്തുന്നില്ല. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്തിനാ കരയുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ കൃഷ്ണനെ കണ്ടില്ലേ. എന്നോട് ചോദിച്ചു, ഇത്രയും ആയിട്ട് കൃഷ്ണനെ കണ്ടില്ലേ? അപ്പോൾ പിന്നീടാണ് ഞാൻ ആ ഒരു വിഗ്രഹമാണ്, അല്ലാതെ ഞാൻ വിചാരിച്ചത് ശരിക്കും നേരിട്ട് കാണാൻ പറ്റുന്നായിരുന്നു. അപ്പോൾ എനിക്ക് ഇവിടുന്ന് പോകുന്ന ടൈമിൽ ഒരു ഓടക്കോയിൽ വാങ്ങി തന്നു, ഓടക്കോയിൽ വാങ്ങി തന്നു. അതുപോലെ തന്നെ എൻ്റെ വീടിൻ്റെ അടുത്തൊരു ശ്രീകൃഷ്ണ ക്ഷേത്രം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോകുന്ന ടൈമിലാണെങ്കിലും എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ എപ്പോഴും ശ്രീകൃഷ്ണൻ്റെ അമ്പലത്തിൽ പോകുമായിരുന്നു. അപ്പം എനിക്ക് അങ്ങനെയല്ല, ശ്രീകൃഷ്ണൻ നമ്മളൊപ്പം ഒരു സപ്പോർട്ടായിട്ട് എപ്പോഴും കൂടെ ഉള്ളതുപോലെ നമുക്ക് എന്ത് വിഷമങ്ങൾ വരുമ്പോഴും എന്ത് പ്രശ്നങ്ങൾ വരുമ്പോഴും അപ്പം നമ്മളെയിങ്ങനെ അപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന പോലെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ കൂടെ ഉള്ളതുപോലെ എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. എൻ്റെ പാരൻസ് അത് എന്നും എൻ്റെ ഒപ്പം നല്ല ഹാപ്പി ആയിട്ട് വേണം. കാരണം എനിക്ക് വേറെ ഒന്നുമല്ല, എൻ്റെ ഫാമിലിയാണ് എനിക്ക് ഏറ്റവും വലുത്. അപ്പം അവരുള്ളപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അവരെ എന്നും എൻ്റെ ഒപ്പം തരുമോ എന്നുള്ള ആയിരിക്കും ഞാൻ ആദ്യം ചോദിക്കുന്നത്. ഓൾവേസ് ഗുരുവായൂർ തന്നെയാണ്. കാരണം ഞാൻ എവിടെ പോയി കഴിഞ്ഞാലും, ഞാൻ ബാംഗ്ലൂർ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും പോയിട്ടുണ്ട്, കാലിക്കറ്റ് എല്ലാ സ്ഥലത്തും താമസിക്കാറുണ്ട്. പക്ഷേ ഫൈനലി നമ്മൾ മനസ്സമാധാനത്തോടെ ഒരു സ്ഥലത്ത് എത്തണമെന്ന് വിചാരിക്കുന്നത് എപ്പോഴും ഗുരുവായൂർ തന്നെയാണ്. മേ ബി ഒരു ടീച്ചറായേനെ.